Kothamangalam നീണ്ടപാറയിൽ കാട്ടാന മറിച്ചിട്ട പന ദേഹത്ത് വീണ ബൈക്ക് യാത്രക്കാരി മരിച്ചു. എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനി ആൻമേരിയാണ് മരിച്ചത്. ബൈക്ക് യാത്രക്കാരനായ അൽത്താഫ് പരിക്കേറ്റ് ചികിത്സയിലാണ്. റിയ ബേബി നൽകും കൂടുതൽ വിവരങ്ങൾ. റിയ, വളരെ ദാരുണമായൊരു മരണമാണ്. എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്?
ഹിമ, അത്യന്തം വേദനാജനകമായ വാർത്തയാണ് പുറത്തു വന്നത്. Kothamangalam ത്ത് Kothamangalam കോളേജിൽ പഠിക്കുകയായിരുന്ന വിദ്യാർത്ഥിനിയായ ഇരുപത്തിയൊന്നുകാരി ആൻമേരിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇവർ കട്ടപ്പനയിൽ നിന്ന് Kothamangalam ഭാഗത്തേക്ക് വരികയായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാട്ടാന പന റോഡിലേക്ക് മറിച്ചിടുകയായിരുന്നു. അത് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് വീഴുകയായിരുന്നു എന്നറിയാൻ കഴിയുന്നു. പെൺകുട്ടിക്ക് തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിനിയാണ്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ മരണം സംഭവിച്ചു എന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. തുടർ നടപടികൾക്കായി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള തുടർ നടപടികൾക്കായി കളമശ്ശേരിയിലേക്ക് മൃതദേഹം മാറ്റുകയും ചെയ്യുന്നുണ്ട്. ബൈക്കിലുണ്ടായിരുന്ന അൽത്താഫ് എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരന് പരിക്കുകളുണ്ട്. അദ്ദേഹം ഇപ്പോൾ വിദ്യാർത്ഥി ഇപ്പോൾ Kothamangalam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റു പരിശോധനകൾ നടത്തി വരുന്നു. ഇത് ആറു മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. Kothamangalam നീണ്ടപാറയ്ക്ക് സമീപമുള്ള ചെമ്പൻകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ബൈക്കിന് മുകളിലേക്ക് ഈ ആന മറിച്ചിട്ട മരം വന്ന് വീഴുകയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റിരുന്നു ആൻമേരി എന്ന വിദ്യാർത്ഥിനിക്ക്. പാലക്കാട് കഞ്ചിക്കോട് സ്വദേശിനിയാണ് ആൻമേരി. Kothamangalam സ്വദേശിനിയാണ് പരിക്കേറ്റ് ചികിത്സയിൽ സ്വദേശിയാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അൽത്താഫ്. എന്തായാലും ഈ സംഭവം നടന്ന് അതിവേഗം തന്നെ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് ആശുപത്രിയിലേക്ക്, സമീപത്തെ Kothamangalam ത്ത് തന്നെയുള്ള ആശുപത്രിയിലേക്ക് വിദ്യാർത്ഥിനിയെ കൊണ്ടുപോയിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ ഗുരുതരമായി പരിക്ക് കാരണം ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്കായി ആൻമേരിയുടെ മൃതദേഹം മാറ്റും.
റിയ, അപകടം എങ്ങനെയാണ് നടക്കുന്നത്? ഈ പന നേരിട്ട് വാഹനത്തിന് മുകളിലേക്ക് വീഴുകയായിരുന്നോ അതോ ഈ പനയിൽ തട്ടി നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നോ ബൈക്കിന്റെ?
അവിടെ ഉണ്ടായിരുന്ന വാർഡ് മെമ്പറോടക്കം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ പറഞ്ഞത് ബൈക്കിന് മുകളിലേക്ക് മരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ മുകളിലേക്ക് വീണു എന്നത് ചിലർ പറയുന്നുണ്ട്. ഒപ്പം ഈ പന വീണതിൽ തട്ടി നിയന്ത്രണം വിട്ടിവർ മറിഞ്ഞു കാണുന്നൊരു സംശയം മറ്റു ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഈ ബൈക്കിന് മുകളിലായി മരം കിടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റു വാഹനത്തിലുണ്ടായിരുന്ന ആളുകളടക്കം പറഞ്ഞത് ഇവരുടെ ദേഹത്തേക്ക് മരം വീണു എന്നൊരു സംശയം ആളുകൾ പറയുന്നുണ്ട്. ഇത് ആ മേഖലയിലൊക്കെ വന്യമൃഗ ആക്രമണം പതിവായിട്ടുള്ള മേഖലയാണ്, പ്രദേശങ്ങളാണ് ഈ ചെമ്പൻകുഴി അടക്കമുള്ള നീണ്ടപാറ അടക്കമുള്ള മേഖലകൾ. അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. ആറു മണിക്ക് ശേഷമാണ് ഈ അപകടം നടക്കുന്നത്. നിയന്ത്രണം വിട്ടതാണെന്നൊരു സംശയം കൂടി ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ ആ ബൈക്കിന്റെ മുകളിലായി ഈ പനയുടെ വീണ് കിടക്കുന്ന ദൃശ്യങ്ങൾ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന, അതിനുശേഷം ഓടിയെത്തിയ ആളുകളടക്കം പറയുന്നത് കുഞ്ഞിനാ വീണിട്ടുണ്ടായ ആഘാതമാണ് ഇത്രയും ഗുരുതരമായ പരിക്ക് ഏൽക്കാൻ കാരണമെന്നാണ് ചില ആളുകൾ പറയുകയും ചെയ്തത്. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. ഗുരുതരമായ പരിക്കുകളോടെയാണ് ആൻമേരിയെ Kothamangalam ത്തെ ആശുപത്രി സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നത് പ്രയാസകരമായിരുന്നു എന്നതാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമായ വിവരം. അൽത്താഫിന് പരിക്കുകളുണ്ട്, ചികിത്സ പുരോഗമിക്കുകയാണ്. Kothamangalam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയാണ് അൽത്താഫ് ഇപ്പോഴും ഉള്ളത്. ദേഹത്തടക്കം പരിക്കുകളുണ്ട് എന്നതാണ് ലഭ്യമായിരിക്കുന്ന വിവരം.
റിയയുടെ അടുത്ത് തന്നെയാണോ ഈ എഞ്ചിനീയറിംഗ് കോളേജിലുള്ളത്? ഇവരെങ്ങനെയായിരുന്നു അതുവഴി സഞ്ചരിച്ചെത്തിയത്?
ഈ Kothamangalam കോളേ Kothamangalam ത്തെ കോളേജ് വിദ്യാർത്ഥികളാണ്. രണ്ടു പേർക്കും ഇരുപത്തിയൊന്ന് വയസ്സാണ് പ്രായം. ഇവർ ഈ കോളേജിന് സമീപത്തേക്ക് Kothamangalam ത്തേക്ക് വരികയായിരുന്നു. കട്ടപ്പന ഭാഗത്ത് നിന്ന് Kothamangalam ത്തേക്ക് വരികയായിരുന്നു എന്നതാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. രണ്ടുപേരും ഒരേ കോളേജിലെ വിദ്യാർത്ഥികളാണ് എന്നതും അറിയാൻ കഴിയുന്നു. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. അൽത്താഫ് Kothamangalam സ്വദേശിയാണ്. മരിച്ച ആൻമേരി പാലക്കാട് കഞ്ചിക്കോട് സ്വദേശിയാണ്. ആളുകളാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ഈ ആൻമേരിയും അൽത്താഫിനെയും Kothamangalam ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. നേരത്തെ വാർഡ് മെമ്പർ അടക്കം പറഞ്ഞത് സ്ഥിരമായി ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണം നടക്കുന്ന മേഖലയാണ് എന്നുള്ളതാണ്. ഈ പ്രദേശത്തടക്കം ഇവിടെ സ്ഥിരം നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മരം റോഡിലേക്ക് വീഴുകയും ആന റോഡിന് കുറുകെ നിൽക്കുകയും ഇരുചക്ര വാഹന യാത്രക്കാരടക്കം മറിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്യുന്ന സംഭവം, ആനയെ കണ്ട് ഭയന്ന് തിരിയുമ്പോൾ വീഴുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ആ മേഖലയിൽ സ്ഥിരമായി സംഭവിക്കാറുള്ള ഒരു മേഖല കൂടിയാണ്. പക്ഷെ ഇത് അത്യന്തം ദാരുണം എന്ന് തന്നെ പറയണം. കാരണം കൃത്യമായി ഈ ഇരുചക്ര വാഹനമായതുകൊണ്ട് തന്നെ അപകടത്തിന്റെ ആഘാതം കൂടുകയും ചെയ്തു. ആ സ്ഥലത്തേക്ക് പെട്ടെന്ന് അവരുടെ കുഞ്ഞ് ഈ പെൺകുട്ടിക്കുണ്ടായ പരിക്കുകളും അതുകൊണ്ട് തന്നെ വളരെ കൂടുതലാണ്. എന്തായാലും ഈ സംഭവത്തിൽ Antony John M L A അടക്കം ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. Kothamangalam ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ വാർഡ് ജനപ്രതിനിധികളടക്കം അവിടേക്ക് എത്തിയിട്ടുണ്ട്. ആളുകൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇത് ഇരുപത്തി ഒരു വിദ്യാർത്ഥിനിയുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് ഈ വന്യമൃഗ ആക്രമണം മാറി എന്നുള്ളതാണ്. റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ആളുകളാണ്, ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നവരാണ്. അവിടെയാണ് ഈ അപകടം നടക്കുന്നത്.
തീർച്ചയായും റിയ, സ്ഥിരമായി കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന മേഖലയാണ്, വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന മേഖലയാണെന്ന് പറയുമ്പോൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക തന്നെ ഉണ്ടാകും. എന്തായാലും ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ കാട്ടാന പന കുത്തി മറിച്ചിടുന്നത്. ഇത് നേരിട്ട് ആരെങ്കിലും കണ്ടിരുന്നോ? അത്തരത്തിൽ ആരെങ്കിലും പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? ആരെങ്കിലും ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ ശബ്ദം ശബ്ദമുണ്ടാക്കിയിരുന്നെങ്കിലോ ഒരുപക്ഷെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടേനെയല്ലേ ഈ പന മറിച്ചിടുന്നത്?
ഇത് ഈ വാഹനങ്ങളൊക്കെ, കാറും മറ്റു വാഹനങ്ങളൊക്കെ പോകുന്ന മേഖലയായതുകൊണ്ട് തന്നെ ഈ സമയത്ത് റോഡിൽ ആരും ഉണ്ടായിരുന്നില്ല. അപകടം നടന്ന ശേഷം അവിടെ ഉണ്ടായിരുന്ന ആളുകളടക്കം അവിടേക്ക് ഓടി വരികയായിരുന്നു. തൊട്ട് പിന്നാലെ വരുന്ന വാഹനത്തിലെ ആളുകളും റോഡിലേക്ക് ഇറങ്ങി ഈ ഇവരെയും പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള സഹായങ്ങൾ ചെയ്യുകയായിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ആ ഫോ ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാം, റോഡിന്റെ പകുതിയിലധികം ഭാഗത്തേക്ക് ആ മരം പിഴുത് മറിച്ചിട്ട നിലയിലാണ് കിടക്കുന്നത്. മാത്രമല്ല അതിന് തൊട്ടടുത്തും കൂട്ടത്തോടെ മരങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു ആന അവിടെ നിന്ന് നിന്നാൽ പോലും പെട്ടെന്നൊന്നും കാഴ്ചയിലേക്ക് എത്താത്ത തരത്തിലാണ്. അപ്പോൾ ഇരുചക്ര വാഹനമായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടും, അത് വെട്ടിച്ചു മാറുക എന്നുള്ളതും അത്ര എളുപ്പമല്ല. മരം വീണതുകൊണ്ട് തന്നെ വേഗത്തിൽ പരിക്കുകളും ഏറ്റു. അപകടത്തിന് തൊട്ടു പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരടക്കം ആ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ സംഭവ സമയത്ത് കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവം നടക്കുന്നത് വൈകുന്നേരം ആറു മണി ആറു മണിക്ക് ശേഷം ആ സമയത്താണ് ഈ അപകടം നടക്കുന്നത്. കുട്ടിക്ക് ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. അതിൽ തലയ്ക്കുണ്ടായ പരിക്കുകളാണ് മരണകാരണമായി മാറിയതെന്നതാണ് ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. Kothamangalam ത്ത് തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഇരുവരെയും ആദ്യം കൊണ്ടുപോയത്. അവിടെ വെച്ച് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ മരണം സംഭവിച്ചു എന്നൊരു വിവരം കൂടിയായിരുന്നു അവിടെ നിന്ന് ലഭിച്ചത്. അൽത്താഫ് Kothamangalam അവിട അടിവാട് സ്വദേശിയാണ്. ഇരുപത്തിയൊന്ന് വയസ്സാണ് പ്രായം. ആൻമേരി പാലക്കാട് കഞ്ചിക്കോട് സ്വദേശിനിയാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് തന്നെയാണ് ആൻമേരിയുടെയും പ്രായം. ബസേലിയോസ് ആശുപത്രിയിലേക്കാണ് ആദ്യം ഇരുവരെയും എത്തിച്ചത്. അൽത്താഫ് ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ ചികിത്സ തുടരുന്നുണ്ട്. പരിക്കുകൾ ശരീരത്തിൽ അവിടെ ഇവിടെ പരിക്കുകളുണ്ട്, കഴുത്തിന് പരിക്കുകളുണ്ട് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു ചികിത്സകൾ അവിടെ ഇപ്പോഴും ഒരു അൽത്താഫിനുള്ള ചികിത്സ അവിടെ തന്നെയാണ് തുടരുന്നത്. ആൻമേരിയുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയിരിക്കുന്നത്.
റിയ, അൽത്താഫിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഉടനടി തന്നെ ആശുപത്രിയിലേക്ക് എന്തായാലും എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. പരിക്കുകളുടെ ഒരു ഗുരുതര സ്വഭാവം എത്രത്തോളമാണ്?
അൽത്താഫിൻ്റെത് മികച്ച ചികിത്സ തന്നെ നൽകുന്നു, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നതാണ് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അൽത്താഫിന്റെ കഴുത്തിന്റെ ഭാഗത്ത് ഈ മരം വീണുണ്ടായതോ തെറിച്ചു വീണതോ ആയ അതിന്റെ ആഘാതത്തിൽ പരിക്കുകളുണ്ട്. അതിനുള്ള ചികിത്സ അവിടെ പുരോഗമിക്കുന്നുണ്ട്. അൽത്താഫിന് സംസാരിക്കാൻ കഴിയുന്ന അത്ര ബോധമുള്ള ഒരു സാഹചര്യമാണ്, ആശങ്കപ്പെടേണ്ടതില്ല എന്നത് ആശുപത്രിയിൽ നിന്ന് അറിയാനും കഴിയുന്നു. എം എൽ എ അടക്കം ആ സ്ഥലത്തേക്ക് അപകടം നടന്നതിന് ശേഷം വിവരമറിഞ്ഞ് Antony John M L A അടക്കം ആ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഇത് ചെമ്പൻകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപകടം, ഈ സംഭവം നടന്നത്. ആന പന മറിച്ച് റോഡിലേക്കിട്ടത്. അത് Kothamangalam നീണ്ടപാറയ്ക്ക് സമീപമുള്ള സ്ഥലമാണ് ചെമ്പൻകുഴി. അവിടെ ഉണ്ടായിരുന്ന വാർഡ് മെമ്പർ, ചെമ്പൻകുഴി മെമ്പർ ഒൻപതാം വാർഡാണ്. മെമ്പർ അടക്കം തന്നെ പറയുന്നത് പതിവായി ഇത്തരത്തിൽ വന്യമൃഗശല്യമുണ്ട്. അത് റോഡിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി വന്നിട്ടുള്ള ആശങ്കയും അതോടൊപ്പം തന്നെ ഈ ആനകൾ പലപ്പോഴും വാഹനത്തിന് കുറുകെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊരു നാട്ടുകാർക്ക് വലിയ ആശങ്ക എപ്പോഴും ഉണ്ടാകുന്ന ഒരു മേഖല തന്നെയാണ്. വനമേഖലയോട് ചേർന്ന് പോകുന്ന സ്ഥലമാണ്. ഇരുവരും ഈ ബൈക്കിൽ വരുമ്പോൾ അത് പെട്ടെന്ന് അത് അങ്ങനെ ശ്രദ്ധിക്കുക എന്നുള്ളത് മനസ്സിലാകാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു സാഹചര്യമായിരുന്നിരിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പരമാവധി ഇത് സംഭവം അറിഞ്ഞ് ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരോ പിന്നിൽ വന്നിരുന്ന വാഹനങ്ങൾ കണ്ടിട്ടോ അവർ ചേർന്നാണ് ഈ വിദ്യാർത്ഥിയെ Kothamangalam ബസേലിയോസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ജീവൻ രക്ഷപ്പെടുത്താനായിട്ടില്ല. എന്തായാലും ഈ സംഭവത്തിൽ ഇനി ഇവിടെ രക്ഷിതാക്കൾ അടക്കം ഇവിടേക്ക് എത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള തുടർ നടപടിയിലേക്ക് കടക്കുക. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കുഞ്ഞിന്റെ മൃതദേഹം അടക്കം കൊണ്ടുപോവുകയും ചെയ്യാനുള്ള ക്രമീകരണമാണിപ്പോൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.